രൂപ തരുന്നതാ.
അതെ, തീർച്ചയായും.
മോദി.
അതെ, അരി.
മോദിയാണ് 2000 രൂപ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ക്രെഡിറ്റ് കോപ്പി.
അതെ അതെ അതെ.
അല്ല, മറ്റുള്ളവരാരുമല്ല.
പെൻഷൻ കിട്ടുന്നില്ലേ ഇപ്പൊ?
പെൻഷൻ ഇന്നാ നാളെ വരുമെന്ന് പറയണ കേട്ട് പെൻഷൻ.
പെൻഷൻ കിട്ടുന്നില്ല.
അല്ല, അതൊന്നും കിട്ടുന്നില്ല.
അതിന് ഞാൻ എങ്കിലാ ചെയ്യും.
എത്ര കുടിശ്ശികയായിട്ട് എത്ര മാസമായി?
6 മാസം.
6 മാസം. കിസാന്റെ പൈസ മുടങ്ങാതെ കിട്ടുന്നുണ്ട്?
തുടർച്ചയായിട്ട് മുട്ട.
മുടങ്ങാതെ കിട്ടുന്നുണ്ട്.
അത് മതി.
ഭക്ഷ്യധാന്യം?
അതും ഇന്നുവരെ മുടക്കില്ല.
അത് കേട്ടാ ശരി എന്നാ.
നല്ല അഭിപ്രായം. പൊക്കോട്ടെ.
അപ്പോൾ ഞങ്ങൾ ചോദിച്ചതിനെ കൊണ്ടുവരുന്ന ഈ മാക്സിമം.
അതുകൊണ്ട് ഈ പ്രാവശ്യം ഇത് ഫസ്റ്റ് ക്ലാസ്.
അതാണ് ഫസ്റ്റ് ക്ലാസ്. അത് കിട്ടണം. അതിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ കൂടെ വരുന്ന ആ പതിയെ.
ആ.
നമസ്കാരം. സാധാരണക്കാരും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. 2000 രൂപ എനിക്ക് തരുന്നത് നരേന്ദ്രമോദിയാണ്, അല്ലാതെ മറ്റാരുമല്ല എന്ന അഭിമാനത്തോടെ ഉറക്കെ പറയുകയാണ് ഒരു മനുഷ്യൻ. ആ ദൃശ്യങ്ങളിലേക്ക്.
രൂപ തരുന്നതാ.
അതെ, തീർച്ചയായും.
മോദി.
അതെ, അരി.
മോദിയാണ് 2000 രൂപ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ക്രെഡിറ്റ് കോപ്പി.
അതെ അതെ അതെ.
അല്ല, മറ്റുള്ളവരാരുമല്ല.
പെൻഷൻ കിട്ടുന്നില്ലേ ഇപ്പൊ?
പെൻഷൻ ഇന്നാ നാളെ വരുമെന്ന് പറയണ കേട്ട് പെൻഷൻ.
പെൻഷൻ കിട്ടുന്നില്ല.
അല്ല, അതൊന്നും കിട്ടുന്നില്ല.
അതിന് ഞാൻ എങ്കിലാ ചെയ്യും.
എത്ര കുടിശ്ശികയായിട്ട് എത്ര മാസമായി?
6 മാസം.
6 മാസം. കിസാന്റെ പൈസ മുടങ്ങാതെ കിട്ടുന്നുണ്ട്?
തുടർച്ചയായിട്ട് മുട്ട.
മുടങ്ങാതെ കിട്ടുന്നുണ്ട്.
അത് മതി.
ഭക്ഷ്യധാന്യം?
അതും ഇന്നുവരെ മുടക്കില്ല.
അത് കേട്ടാ ശരി എന്നാ.
നല്ല അഭിപ്രായം. പൊക്കോട്ടെ.
അപ്പോൾ ഞങ്ങൾ ചോദിച്ചതിനെ കൊണ്ടുവരുന്ന ഈ മാക്സിമം.
അതുകൊണ്ട് ഈ പ്രാവശ്യം ഇത് ഫസ്റ്റ് ക്ലാസ്.
അതാണ് ഫസ്റ്റ് ക്ലാസ്. അത് കിട്ടണം. അതിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ കൂടെ വരുന്ന ആ പതിയെ.
ആ.
പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസമായി. പക്ഷേ ഇപ്പോഴും നരേന്ദ്രമോദി തന്നുകൊണ്ടിരിക്കുന്ന 2000 രൂപയ്ക്ക് മുടക്കം വന്നിട്ടില്ല. ഇതും ജനങ്ങളെ മാറ്റി ചിന്തിപ്പിക്കാനുള്ള മറ്റൊരു പ്രധാന കാരണം തന്നെയാണ്. സാധാരണക്കാരനെ സംബന്ധിച്ച് അവർക്ക് മാസാമാസം കിട്ടുന്ന പെൻഷൻ തുകയും നരേന്ദ്രമോദി നൽകുന്ന ഈ 2000 രൂപയും ഒരു വലിയ സംഖ്യ തന്നെയാണ്. അങ്ങനെ ഇരിക്കെ പെൻഷൻ മാസങ്ങളോളം ലഭിക്കാതെ വരുമ്പോൾ അവർ കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥ വളരെ ദയനീയവുമാണ്. ഈ അവസരത്തിൽ അവർക്ക് ആശ്വാസമാകുന്നത് നരേന്ദ്രമോദി അവർക്ക് നൽകുന്ന കിസാൻ സമ്മാൻ നിധിയാണ്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണം എന്ന കാര്യത്തിൽ അവർക്കിനി മറ്റൊരു ആലോചനയുടെ ആവശ്യകത പോലും ഇല്ല. Web desk Tatwamayi News.